എന്റെ അമ്പി ചേച്ചി, ഇന്നലെ എസ് എൽ സി റിസൾട്ട് വന്നില്ലേ?
അയ്യോ, അതന്നെ ഞാനും വിചാരിക്കുന്നേ.
ആ, അതെല്ലാം
എന്ത് നല്ല ഇതാ.
എന്താന്ന് എന്താ വിജയ ശതമാനം എന്നറിയാ?
എന്താ,
അതേന്നേ,
ശതമാനം. അതെ,
നമ്മളൊക്കെ പണ്ട് ആ ഒരു ഇരുന്നൂറ്റി
ഭയങ്കരാന്ന്.
നൂറില്
പത്ത് മാർക്ക് മേടിക്കാൻ വേണ്ടി
അത്
അതന്നെ നൂറില്
പെട്ട പാടെന്റെ
കിട്ടണെങ്കിലും ആ
തൊണ്ണൂറ്റഞ്ച് ശതമാനം വിജയിച്ചു.
ഭഗവാന്.
പിന്നെ പോയിന്റ് അഞ്ച്
അതെ.
അതിശയാന്നേ,
ശതമാനാണ്
അതാണ് അതിശയ.
അതിശയാന്ന്.
ആ
തോറ്റുപോയത്.
അയ്യോ,
ആ ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടാൻ വേണ്ടി എന്ത് പാടുപെട്ടതാന്നറിയോ? അത് നമുക്ക് കിട്ടാൻ പറ്റിയില്ല.
അതെ അതെ അതെ. ആ,
അതന്നെ.
ഇന്നിപ്പോ ഇങ്ങനെ വിജയിച്ചു പോയി കഴിഞ്ഞെന്നല്ലേ എന്നതാ അല്ലേ നാടിന്റെ
അതന്നെ.
ഒന്നുമില്ല അമ്പി ചേച്ചി, പിള്ളേർക്കൊരു
സ്ഥിതി.
അല്ല, പണ്ട് അതേപോലെ
അത് തന്നെ.
മലയാളം വായിക്കാൻ
ഏ
ആണെങ്കിലേ
അറിയുന്നില്ല,
ജയിച്ചു, പക്ഷെ ഒരു മലയാളം ശരിക്കും കൂട്ട്
പ- എഴുതാനും വായിക്കാനും
അമ്പേച്ചി, പണ്ട്
എഴുതാനും വായിക്കാനും അറിയില്ല അവർക്ക്.
അറിയുന്നില്ല.
പണ്ടും ഇതേപോലെ ആണെങ്കിൽ നമ്മളെല്ലാം ഇപ്പൊ ഏടി എത്തിപ്പോയേനെ.
അതല്ലേ
ആ, അതന്നെ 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 പറയുന്നെ.
വലിയ ഇതങ്ങ് നല്ല നല്ല ജോലി കിട്ടി.
നല്ല വലിയ ജോലി ഇട്ടിട്ടേനെ.
ആ.
അതെ, നേരാണ്.
ഇതൊന്നും ശരിയായ രീതിയല്ല, അല്ലേ?
അതെ. അല്ല,
ഉം.
അതൊന്നും ശരിയായ രീതിയല്ല.
ആ, ഇപ്പൊ പിന്നെ ഒരു ഡി പി പി വന്നു.
ആ ആ അല്ല, ഇതിപ്പോ എസ് എൽ സി ഇങ്ങനെ കയറ്റി വിട്ടു. ഇപ്പൊ എന്റെ മോടെ കൊച്ചു പോയിട്ട് മറ്റേ എന്നാ എന്നാ എഴുതിയത്, പിന്നെ
എന്നെ എഴുതി പറ. പ്ലസ് ടു കഴിഞ്ഞിട്ട്.
പ്ലസ് ടു കഴിഞ്ഞ് വെച്ചിട്ട് മറ്റേ എന്നാ എൻട്രൻസ്
ആ,
ആ,
എൻട്രൻസിന്റെ മറന്നുപോയി. എൻട്രൻസിന്റെ അത് എഴുതാൻ പോയിട്ട് ഭയങ്കര പാടാന്നാ പറഞ്ഞ എഴുതാൻ. ഒരു ഒരു- ഒരു പഠിച്ചതൊന്നുമില്ല, വരുന്നില്ല, ഒന്നുമില്ല എന്നാ പറയുന്നത്.
അല്ലാന്ന് ഇത് ഇങ്ങനെ ജയിപ്പിച്ചു വിട്ടാല് പ്ലസ് വണ്ണ്
ഇതൊക്കെ പിന്നെ ആ അതാ അതാ പറഞ്ഞ
അതല്ല
കേറുമ്പോഴാന്ന് വിഷമം അറിയല്.
അതന്നെ അതന്നെ.
പ്രേമേച്ചി, ഇപ്പൊ എല്ലാവർക്കും എന്നാ വാശ എന്നാ നൂറ് ശതമാനം വിജയം.
ആ, അതാണ് സ്കൂളിന്റെയാന്ന്
അതാണ് നൂ- ആ നൂ-
അതെ, പല
നൂറ് ശതമാനം
സ്കൂളുകൾക്ക്
സ്കൂളുകളിലും ഇപ്പം നൂറ് ശതമാനം
വിജയം.
നൂറ്
വിജയമാണ്.
അതെ, അത് ഓരോ സ്കൂളുകാരാന്ന് ഇങ്ങനെ ഒരു
ശതമാനം വിജയം വെച്ചിട്ടാണ് ഇപ്പൊ. ആ, പണ്ടത്തെ പോലെ പിള്ളേർ പഠിക്കുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ.
ഒന്നും ശ്രദ്ധിക്കുന്നുമില്ല, ഒന്നുമില്ല.
അവർക്ക് അവരെ സ്കൂളിലെ വിജയം പരസ്യം അതെല്ലാം
സ്കൂളിന്റെ
അതുപോലെ തന്നെ ഇപ്പൊ പത്താം ക്ലാസ് പാസ്സായി എന്ന് പറയുന്നത് ഒരു കുട്ടിക്ക് ഇപ്പൊ മലയാളം ശരിക്കും എഴുതാൻ വരെ കിട്ടാതെ
തന്നെ.
ഇല്ല ഇല്ല,
കുട്ടികളുണ്ട്.
അതേന്ന്,
ഒന്നുമില്ല, മലയാളം എഴുതാൻ
ആ,
തീർച്ചയായിട്ടും അവരെ
അറിയത്തില്ലല്ലോ, അറിയത്തില്ല.
അറിയത്തില്ല.
പേരെന്നെ നേരാൻ വണ്ണം എഴുതാൻ.
നമ്മളെ മാതൃഭാഷേനെ ഒരു ഉം, തരം താഴ്ത്തുന്ന രീതിയിലല്ലേ അത് പോകുന്നത്.
ഇല്ല. ആ അതെ, ആ, അതെ അതെ, തരം താഴ്ത്തുന്ന രീതി തന്നെ ഇപ്പോഴും.
ആ,
അതെ.
അപ്പൊ എല്ലാ ഭാഷകളും നല്ല രീതിയിൽ പഠിക്കും വേണം ഇതിന്റെ കൂടെ.
ആ, പക്ഷെ ഒരു കാര്യമാണ്, നമുക്ക് ഇനി മാതൃഭാഷ വളർത്തണം വളർത്തണം എന്നെല്ലാം പറയുന്നുണ്ട്.
എസ് എൽ സി ഇങ്ങനെ വെറുതെ ഇങ്ങനെ ജയിച്ചു പോയാ പോരാ.
എന്നാലും ഉണ്ടല്ലോ, നമ്മൾ ഒരു എ- എവിടെ ഏറ്റവും താഴെക്കടയിലുള്ള ഒരു സ്ഥാനത്ത് തന്നെ പോയാലും ഇംഗ്ലീഷാ പിന്നെ വേണ്ടത്,
പിന്നെ വേണ്ടത്.
ആ, അതെ അതെ.
അല്ലേ?
ആ ആ
ഏ ആ, നമ്മളിപ്പോ പറയും നമ്മള്.
അതുകൊണ്ട് ഇപ്പൊ എന്താ, എല്ലാരും ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് പോകുന്നു.
ആ, അത് തന്നെ
അതെ,
ആ, ഇംഗ്ലീഷ് മീഡിയം.
അത് തന്നെ, എല്ലാരും.
അല്ല, ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് പോയി എന്ന് പറഞ്ഞാലും നമ്മളെ മാതൃഭാഷ മലയാളമാണ്.
ഇപ്പൊ മലയാളം ഇല്ലല്ലോ.
ആ
ആ മലയാളത്തിനെ നമ്മൾ ആരും ഉപേക്ഷിക്കാൻ പാടില്ല. മലയാളം മലയാളം തന്നെയാണ്.
നമ്മളെല്ലാം പഠിക്കുമ്പോ എങ്ങനെ പക്ഷേ ചേച്ചി, ഇംഗ്ലീഷ് സബ്ജക്ട് മാത്രമാണ് ഇംഗ്ലീഷ് അല്ലേ?
ആ, അത്രേ ഉള്ളു, അത്രേ ഉള്ളൂ.
നമുക്ക് സോഷ്യലും കണക്കും ഇതും
ആ ആ അതെ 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 അതെ.
എല്ലാം മലയാളമാണ്,
അതെല്ലാം നമുക്ക്
ആ ഇംഗ്ലീഷിന്റെ ആ
മലയാളത്തിലാണ്.
മലയാളത്തിലല്ലേ? ആ, അത്രേ ഇല്ലു, അത്
പീരീഡ് മാത്രം അത്രേ ഉള്ളൂ.
അതെ അതെ.
പക്ഷെ ഇന്നിപ്പോ അതല്ലല്ലോ.
മാത്രമേ ഇല്ലു മലയാളം. ഇപ്പൊ
ഇന്നിപ്പ അതാന്നേ,
അല്ല, ഇപ്പൊ എല്ലാ വിഷയവും
ആ,
ഇന്നിപ്പ
ഇംഗ്ലീഷിലേക്കായി.
അതാ പറഞ്ഞ.
ഇപ്പൊ എല്ലാം
എല്ലാ വിഷയവും ഇംഗ്ലീഷിലേക്കാ.
ഒരു കണക്ക് വരെ ഇംഗ്ലീഷിലേക്ക് വന്നു.
ഇംഗ്ലീഷിലേക്കായില്ലേ?
അതെ
തന്നെ.
അതെ അതെ അതെ.
പക്ഷെ അതൊന്നും നല്ല ഏ, രീതിയല്ല. ഇതിപ്പോ ഈ ഇത് ഈ രീതിയിലൊക്കെ എല്ലാത്തിനെയും വിജയിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ എന്നാ ചെയ്യും അല്ലേ?
അതെ.
ഒന്നുമില്ല, ഒരറിവുമില്ല എന്റെ അമ്പേച്ചി.
പത്താം ക്ലാസ്സില് ഇല്ല ഇല്ല.
ഇപ്പൊ ഇങ്ങനെ തന്നെ പിള്ളേരെല്ലാം ഇങ്ങനെ പഠിച്ചിട്ട്
ശരിയായ രീതിയിൽ എല്ലാ കാര്യങ്ങളും ഉം, പഠിച്ച് ഒരു നല്ല രീതിയിലാണ് ജയിച്ചിരുന്നെങ്കിൽ നല്ലതാണ്. ഒരു സമൂഹത്തിനായാലും എല്ലാം നല്ലതന്നെ.
അങ്ങനെ പിള്ളേർക്കൊരു അറിവായല്ലേ ഇപ്പൊ എന്താ ഇങ്ങനെ
അറിവായി ആയാലും
ഉം.
അല്ലേ? ഒന്നും പഠിക്കാത്തവരും അല്ലേ
ഒന്നുമില്ല. അതെ, ആ
അതന്നെ, ജയിച്ചു, ഫുൾ മാർക്കായി.
ഫുൾ മാർക്കായി. ഇതൊക്കെ ഇപ്പോഴല്ല, പിന്നീട് അറിയുന്നത്.
അതന്നെ, അതാ
ഇനിയിപ്പൊ പ്ലസ് ടുവിന് പോകുമ്പോ അറിയാം
പോകുമ്പോ അറിയാം.
ഞാൻ
ആ,
അതിന്റെയൊക്കെ വിവരം അല്ലേ?
പറഞ്ഞത്.
പ്ലസ് വണ്ണിന്
പിന്നെയോ.
അതുമല്ല, കുറച്ചൊരു ബാക്കോട്ട് പുറകോട്ടില്ല, ഇച്ചിരി ഒരു ലേശം ഒരു ഇതില്ല അവരെ പിടിച്ചിട്ട് വ- വേറെയില്ല പിള്ളേരെ കൊണ്ട് എഴുതിപ്പിച്ചിട്ട്
പോകുമ്പോ
ആ, അതന്നെ,
ആ ആ അത് അതുമുണ്ട്.
അത് എസ് എൽ സി
അതൊക്കെ
ജയിപ്പിക്കും. അതാണ്,
പാസ്സാക്കി.
അത്
ആ,
അത് അതും ഒരു
അതൊക്കെ
അതും
ഇതാണ്.
പണ്ടേ നിർത്തലാക്കാൻ
ആ,
ആ അതും എസ് എൽ സി
സമയം കഴിഞ്ഞു.
അതന്നെ, സമയം കഴിഞ്ഞു.
അത് തന്നെ
പാസ്സായി. ആ,
അതന്നെ.
അതന്നെ.
അങ്ങനെയല്ലാതെ അങ്ങ് നമ്മയല്ലല്ലേ ജയിച്ചിട്ട്.
ആ, നമ്മളൊക്കെ ഇന്ന് പേപ്പർ എഴുതി പോട്ടിയായിരുന്നു.
പിന്നെ ഏ,
അതന്നെ. അല്ല, ഞാൻ ഓർക്കുന്നുണ്ടല്ലോ, അന്ന് നമ്മൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഞാൻ എൻ്റെ അറിവിനേക്കാൾ അന്നുണ്ടായിരുന്ന കുട്ടിയുടെ ഒരു അറിവിനേക്കാളും ഇന്ന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന
കൊല്ലം വരുന്നത്
ഉണ്ട്
കുട്ടിക്ക് അറിവുണ്ട്
അറിവുണ്ട്,
ഉണ്ട് ഉണ്ട്.
അല്ലേ?
അറിവുണ്ട്.
ആ
ആ,
അറിവുണ്ട്. അതെന്ന് വെച്ചാൽ ഇവർക്ക് ഒരുപാട് മാധ്യമങ്ങൾ വഴിയൊക്കെ ഇങ്ങനെ ഒരുപാട് അറിവുകൾ കിട്ടും.
മാധ്യമങ്ങൾ വഴി മാത്രമല്ല ചേച്ചി,
നമുക്കിത് യാതൊന്നുമില്ല,
മാധ്യമങ്ങൾ വഴി
ഒന്നുമില്ല.
ഒരു റേഡിയോ
മാത്രമല്ല.
അല്ല,
പോലും ഇല്ല.
ആ, ഒരു റേഡിയോ അല്ലെങ്കിൽ ഒരു പത്രം,
മാധ്യമങ്ങൾ വഴിയല്ല.
ഇല്ല റേഡിയോ.
ഇപ്പം
ഞാൻ എൻ്റെ ഒന്നും കാലത്ത് അങ്ങനെ റേഡിയോയും
അത്രേ ഇല്ല, അത്രേ ഇല്ല. ആ,
പഠിച്ചു വരുന്നത്
ഇല്ല.
റേഡിയോ
ഏ?
തന്നെ ഏ അംഗൻവാടി തലത്തിൽ തന്നെ പഠിച്ചു വരുന്ന പ്രകൃതി അറിഞ്ഞുകൊണ്ടാണ് അവർ
ഉണ്ടായിരുന്നു.
അത്
പഠിക്കുന്നത്.
ആ, പഠിച്ചു വരുന്നത്.
ഏ ആ
അതെ അതെ
പറിച്ചോണ്ട് വരുന്നു.
പ്രകൃതിയിൽ കണ്ടും കേട്ടും എല്ലാം അറിഞ്ഞ് നമ്മള് എന്താ പറയുന്നത്, ഒരു ഇപ്പൊ ഒരു വസ്തുവിനെ കണ്ടാല് അത് ഏത് രൂപത്തിലാന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ വളരുന്നത്.
അവർക്കത് എഴുതാൻ പറ്റും, അതിനെ കുറിച്ച്
ഏ
അതെ, പറ്റും.
അവരത്
ആ,
അവരത് മനസ്സിൽ
എഴുതുന്നുണ്ട് ഇപ്പോഴത്തെ. ആ,
ഇപ്പോഴത്തെ പത്താം ക്ലാസ്സുകാര്
മനപ്പാഠമാക്കി.
അതെ, ആ,
ഏ പക്ഷേങ്കില്
കഴിഞ്ഞാ അവർക്ക് നേരാമണ്ണം പേരെഴുതാൻ അറിയില്ല.
അറിയില്ല. ആ,
ഏ
അതെ അതെ.
അങ്ങനെയല്ല അല്ല പ്രേമേട്ടി, എന്താന്ന് വെച്ചാല് അന്നേരം ഈ അഞ്ചാം ക്ലാസ് വരെ നല്ല ഇതായിരിക്കും,
ഉം.
അതെ.
നല്ല വൃത്തിയിൽ പഠിച്ചു എല്ലായി. പക്ഷെ അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് ആറാം ക്ലാസ് തൊട്ട് ഇവർ ഉഴപ്പി, അല്ലെങ്കിൽ പിന്നെ ഈ മലയാളം വായിക്കാനോ എഴുതാനോ അറിയാണ്ടാവൂലല്ലോ.
ഇല്ല.
അതേപോലെ തുടർന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പം നല്ല എന്താ പറയണ്ടേ, നല്ല കുട്ടികളായിട്ട് ഉണ്ടാവും.
പക്ഷെ നമുക്കൊക്കെ അന്ന് ഇംഗ്ലീഷ് അറിയത്തില്ല, എന്നാലും മല ഇംഗ്ലീഷ് അറിയത്തില്ല, പക്ഷെ മലയാളം.
നമുക്ക് ഇംഗ്ലീഷ് അറിയില്ല. അതെ, അതുമല്ല, നമ്മള് നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് നല്ല ഇംഗ്ലീഷ് തുടങ്ങുന്നു
അത് തുടങ്ങുന്നത്
അതെ അതെ അതെ
അല്ലെ?
അതന്നെ.
അതെ അതെ അതെ.
പിന്നെയോ.
എ ബി സി ഡി പഠിക്കണമെങ്കിൽ നമ്മ നാലാം ക്ലാസ് തുടങ്ങും.
പഠിക്കും തന്നെ, അത് തന്നെ പഠിക്കുള്ളൂ.
അതെ.
ഇപ്പൊ എൽ കെ ജി അങ്കമ്പാടി മുതൽ എ ബി സി ഡി എഴുതുന്നു, പഠിക്കുന്നു.
ആ, അത് തന്നെ എൽ കെ ജി തൊട്ടല്ലേ എ വി. അതെ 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 അതെ.
ഏ പറഞ്ഞ് കുറേ സമയമായി തോന്നുന്നു, എന്നാലും നമുക്ക് പോയാലോ?
അതിനെല്ലാരും മാറ്റമുണ്ട്.
ആ അപ്പൊ.
Saint Mary's nursing college Cherupuzha. നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം.